ഹായ് ഫ്രണ്ട്സ്, ക്യാമറ പെറ്റി വന്നതായിട്ട് മൊബൈലിൽ മെസ്സേജ് വരികയാണെങ്കിൽ ആദ്യം നമ്മുടെ വണ്ടിയാണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം പെറ്റി അടയ്ക്കാൻ ശ്രമിക്കുക. ഇവിടെ ഞാൻ രണ്ട് വണ്ടിയുടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. ഒരു ബ്രൗൺ ആക്റ്റീവയും ഒരു ബ്ലാക്ക് ആക്റ്റീവയും. ബ്രൗൺ ആക്റ്റീവയുടെ നമ്പർ അത്ര ക്ലിയർ അല്ല, എന്നാൽ ബ്ലാക്ക് ആക്റ്റീവയുടെ നമ്പർ നല്ല രീതിയിൽ തെളിച്ചമായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ പെറ്റി വന്നിട്ടുള്ളത് ബ്രൗൺ ആക്റ്റീവയ്ക്കാണ്. ക്യാമറയിൽ പറഞ്ഞിട്ടുള്ളതും ആ വണ്ടി തന്നെയാണ്. എന്നാൽ ആ നമ്പർ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ആക്റ്റീവയുടെ നമ്പറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരു സ്ത്രീ ഹെൽമെറ്റില്ലാതെ ഓടിയതുകൊണ്ടാണ് ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നത്. എന്നാൽ നമ്പർ കൊടുത്തിരിക്കുന്നത് ഈ ബ്ലാക്ക് ആക്റ്റീവയുടെ. ഈ ബ്ലാക്ക് ആക്റ്റീവ ഏകദേശം ഒരാഴ്ച കൊണ്ട് ഒതുക്കിയിട്ടിരുന്ന ഒരു വണ്ടിയാണ്. ആ സമയത്താണ് നമുക്ക് മൊബൈലിൽ മെസ്സേജ് വരുന്നത് പെറ്റി അടയ്ക്കണമെന്നും പറഞ്ഞിട്ട്. ഓക്കെ, അതുകൊണ്ട് സംശയം കൊണ്ടാണ് നമ്മൾ ലിങ്കിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമുക്കിതിൽ കാണാൻ സാധിച്ചത് നമ്മുടെ വണ്ടിയല്ല എന്നും പറഞ്ഞിട്ട്. ഓക്കെ, നമുക്കിതെങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാമെന്നാണ്. ആദ്യം നമുക്ക് ഗൂഗിളിൽ കയറി ഈ ചെല്ലാൻ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ ചെല്ലാൻ ടൈപ്പ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്നൊരു ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്താൽ മതി. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ചെല്ലാൻ ഡീറ്റെയിൽസ് അവിടെ ചോദിക്കും. അവിടെ ചെല്ലാൻ നമ്പറാണ് മെയിനായിട്ട് ചോദിക്കുന്നത്. ചെല്ലാൻ നമ്പർ നമുക്ക് മൊബൈലിൽ നിലവിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ക്യാപ്ച കോഡെന്ന് ചോദിക്കും. അത് ബ്ലാക്ക് കളറിൽ തൊട്ട് മേളിൽ തന്നെ കിടപ്പുണ്ട്. ആ ക്യാപ്ച കോഡൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഒ ടി പി സെൻഡ് ആവുന്നതായിരിക്കും. O T P R C ഓണറിൻ്റെ ഫോൺ നമ്പറിലായിരിക്കും ഒ ടി പി സെൻഡ് ആവുന്നത്. ആ ഒ ടി പി ഉടൻ തന്നെ നമുക്ക് ഇതിനകത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തൊട്ട് താഴെ എത്ര ചെല്ലാനുണ്ടോ അത്രയും ചെല്ലാൻ അവൻ്റെ ടോട്ടൽ ചെല്ലാൻ എന്നുള്ളതിൽ കാണിക്കുന്നതായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ ഞാൻ ഒരു ചെല്ലാനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അവിടെ പ്രിൻറ്റിങ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ സഹിതം ആ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. വേണമെങ്കിൽ പി ഡി എഫ് ആയിട്ട് നമുക്ക് സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഓക്കെ, ഇങ്ങനെയാണ് എൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലൊരു അനുഭവം ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank.